ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ മുടി വളരുമോ? എല്ലാവർക്കും ഉള്ളൊരു സംശയമാണത്. ഷേവ് ചെയ്യാൻ പാടോ? നമ്മൾ ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മുടി വളർന്ന് താടിയും മീശയൊക്കെ വെച്ച് നമ്മൾ ആണുങ്ങളെ പോലത്തെ അവസ്ഥ വരുമോ? അതാണ് ഇന്നത്തെ video. Hi guys, welcome to our channel. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കണാണ്. എന്താ പറയുക, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും സേഫാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ഓഫായിരുന്നു. അപ്പോൾ ഞാൻ ഷേവ് ചെയ്യണതിനെ കുറിച്ചിട്ടൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. കുറേ പേരെ എന്നോട് സംശയം ചോദിക്കണു, ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ മുടി വളരുമോ, മുടി വളർന്ന് കാട് പോലെ ആവുമോ, എന്താണ് അവസ്ഥ, ചെയ്യുകയാണെങ്കിലും ഏത് യൂസ് ചെയ്യണം, അതിന് മുമ്പ് എന്താ ചെയ്യേണ്ടത്, അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടത്, അങ്ങനത്തെ കുറേ ചോദ്യങ്ങളും സംശയങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും എന്ന് എനിക്കറിയാം. അപ്പോൾ അതിനുള്ളൊരു ഉത്തരവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കണത്. അപ്പോൾ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടണും കൂടി അമർത്തി കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഈ സാധനത്തിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവർക്കും പേടിയാവും ഈ സാധനം ഉപയോഗിക്കാൻ. കാരണം അറിയാത്ത ആൾക്കാർക്ക് പേടിയുണ്ടാവും, ഇനി അത് ചെയ്ത് കഴിഞ്ഞാൽ കുറേ വന്ന് കാട് പോലെ ആവുമോ, ആണുങ്ങളെ പോലെ ആവുമോ, അങ്ങനത്തെ കുറേ സംശയങ്ങളൊക്കെ ഉണ്ടാവും. ചിലർ പേടി കാരണം ചെയ്യാണ്ട് മാറ്റി വെക്കും. ഇത് ചെയ്യാൻ പാടുമോ സത്യത്തിൽ, ചെയ്യുന്നതുകൊണ്ട് എന്തോ ഉപകാരം എന്നൊക്കെ നമുക്ക് അറിയാനുള്ളൊരു ഇതുണ്ടാവും. അപ്പം അതിനെക്കുറിച്ചാണ് അപ്പം ഇന്ന് പറയാൻ പോണത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ചു വെച്ചേക്കണത് ബോംബെ ഷേവിങ് കമ്പനിയുടെ റേസറാണ് കേട്ടോ. എനിക്ക് ഉപയോഗിച്ചതിൽ വെച്ച് എനിക്കൊരു ബെസ്റ്റായിട്ട് തോന്നിയൊരു റേസറാണ്. അപ്പം ഞാൻ ഷേവ് ചെയ്യുന്നതിന് മുമ്പ് പറയണ ഒരു കാര്യം, നമ്മൾ ഷേവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കുഴപ്പമില്ലാത്തൊരു ബ്രാൻഡ് വാങ്ങിച്ചിട്ട് വേണം ഫസ്റ്റ് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ലോക്കൽ പ്രൊഡക്റ്റ് വാങ്ങിച്ച് ഉപയോഗിക്കരുത്. ഇപ്പോൾ 100 റുപ്പീസിനൊക്കെ അടിയിലായിട്ട് പർപ്പിളിലൊക്കെ കുറേ ഷേവ് റേസേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളൊരു നല്ലൊരു റേസർ തിരഞ്ഞെടുക്കുകയാണെന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തായാലും നമ്മൾ ഷേവ് ചെയ്തുകൊണ്ട് നമ്മൾ കാട് പോലെ ആവില്ലേ, ഒരിക്കലും അങ്ങനെ ആവില്ല. അങ്ങനെയാണെങ്കിൽ ത്രെഡ് ചെയ്യണില്ലേ, നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വാക്സ് ചെയ്യണില്ലേ എന്ന് വെച്ചാൽ കാട് പോലെ ആവണില്ലേ, നമുക്കുള്ള ഹെയർ എന്തോരം ഉണ്ടോ അത്രയും വളർന്നു വരും. പിന്നെ ഇത് ചെയ്യുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ make-up ഒക്കെ ഇടുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഫേസ് ഹെയർ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് ഭയങ്കര ഡള്ളായിട്ടിരിക്കും. ആ ഹെയർ ഉള്ള കാരണം മേക്കപ്പിനൊരു ഫിനിഷിങ്ങോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. ആ ഹെയർ റിമൂവ് ചെയ്തിട്ടാണെങ്കിൽ മേക്കപ്പിന് എന്തായാലും പെർഫെക്റ്റ് ഫിനിഷിങ് കിട്ടും. അതാണ് ആൾക്കാർ വാക്സ് ചെയ്യോ, വാക്സ് ചെയ്തിട്ടും കളയാം. പക്ഷെ വാക്സ് ചെയ്തിട്ട് നമുക്ക് ബുദ്ധിമുട്ടും കാശ് ചിലവൊക്കെ ആണെങ്കിൽ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഷേവ് ചെയ്യാവുന്നുള്ളൂ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മളൊന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരിക്കലും ഹെയർ കുറേ വളരും എന്നുള്ള ചിന്തപ്പാടിൽ ഇത് ചെയ്യാൻ നിൽക്കരുത്. ഞാനും യൂസ് ചെയ്യാറുണ്ട്. ഞാൻ മന്ത്ലിയൊക്കെ ചെയ്യാറുള്ളൂ. കാരണം എനിക്ക് കൂടുതൽ ഫേസിനേക്കാളും കൂടുതൽ ഈ ഭാഗത്തൊക്കെയാണ്, ലിപ്പിൻ്റെ മേലെയാണ് കൂടുതൽ രോമം. അപ്പോൾ അതാണ് കൂടുതൽ എനിക്ക് ഒരു ഇത് തോന്നണത്. അപ്പം ഞാനൊരു മന്ത്ലിയൊക്കെ ചെയ്യാറുള്ളൂ. നിങ്ങളുടെ രോമം എന്തോരം വളരണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഒരിക്കലും റേസർ എന്താ പറയുക, ഡയറക്റ്റായിട്ട് സ്കിന്നിൽ ചെയ്യരുത്. നമ്മൾ ആ ചെയ്യണേക്ക് മുമ്പ് നമ്മൾ എന്തെങ്കിലും അപ്ലൈ ചെയ്യണം നമ്മുടെ ഫേസിൽ. എന്തെങ്കിലും അലോവേറ ജെല്ലോ എന്തെങ്കിലും ഒരു സെറമോ അങ്ങനത്തെ എന്തെങ്കിലും നമ്മൾ ഫേസിൽ ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മുടെ ഫേസ് ഒന്നും കൂടി മുറിയാൻ സാധ്യത കൂടുതലുമാണ്, ഡ്രൈ ആവാൻ സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മൾ എപ്പോഴും ഫേസ് ഷേവ് ചെയ്യണേക്ക് മുമ്പ് നമ്മളെ ഫേസ് നന്നായിട്ട് ക്ലൻസ് ചെയ്യണം. ക്ലൻസ് ചെയ്യാനിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഒരു ഫേസ് വാഷ് ഇട്ടിട്ടാണെങ്കിലും ഫേസ് നന്നായിട്ടുള്ള ഫേസിലുള്ള ഡേർട്സ് ഒക്കെ റിമൂവ് ചെയ്ത് കളയണം. എന്നാലേ നമുക്ക് ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഫിനിഷിങ് കിട്ടുള്ളൂ. ഇനി ആരും പേടിച്ച് ചെയ്യാതിരിക്കണ്ട, കാരണം ഞാനാണ് അതിൻ്റെ ഒരു ഇത്. ഞാൻ ഇഷ്ടം പോലെ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡ് ഈ ബോംബെ ഷേവിങ് കമ്പനിയുടെയാണ്. കുറേ ബ്രാൻഡുകൾ ഇപ്പം ഇറങ്ങുന്നുണ്ട്. കാർമസി അതൊക്കെ നല്ല പ്രൊഡക്ട്സ് ആണ്. പർപ്പിളിൽ ഇഷ്ടം പോലെ എന്തുട്ടാണ് പറയുക, 100 റുപ്പീസിൽ നല്ല പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. അപ്പൊ ഇത് പേടിച്ചിട്ട് ചെയ്യാതിരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം എന്തായാലും പോയി ചെയ്യുക. നിങ്ങളുടെ ഫേസ് എന്താ പറയുക, നമ്മുടെ ഒരു ഫേസ് നന്നായിട്ട് ഡള്ളായിരിക്കണ ഒരു ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടോൺ ബ്രൈറ്റർ ആവും. അത് എൻ്റെ വാക്കാണ്, അതെന്തായാലും ആവും. നമ്മൾ എത്ര ഇപ്പൊ ഞാൻ ഹെയർ ഒന്നും റിമൂവ് ചെയ്തിട്ടില്ല, കാണാൻ കണ്ടോ, ലിപ്പിന്റെ മുകളിലൊക്കെ ഹെയർ ഉണ്ട്. പിന്നെ നമ്മൾ ആസിൻസ് ഒക്കെ വന്ന ഫേസിൽ ആസിൻ ഉള്ളിടത്ത് ചെയ്യാണ്ടിരിക്കാൻ നോക്കുക. ബാക്കിയുള്ളിടത്ത് കുഴപ്പമില്ല, ആ ഭാഗം ഒന്ന് അധികം ഇതാക്കാണ്ട് നോക്കുക, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ കുരുകൾ ചിലപ്പോൾ കൂടാൻ സാധ്യത ഉണ്ട് സെൻസിറ്റീവ് സ്കിന്നുകാർക്കൊക്കെ. പിന്നെ നമ്മളിത് ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ചിലവർക്ക് ചില റേസറുകൾ പറ്റിയില്ല, അലർജികളൊക്കെ വരും. അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മളെപ്പോഴും ഒരു കാര്യം ചെയ്യുമ്പോൾ നല്ല പ്രൊഡക്റ്റ് നോക്കിയിട്ട് യൂസ് ചെയ്യാൻ നോക്കുക. അപ്പൊ നമുക്ക് എങ്ങനെ ഷേവ് ചെയ്യാം എന്ന് നോക്കാം. അപ്പൊ നമുക്ക് ഫേസ് ഷേവ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് ഞാൻ പറഞ്ഞ പോലെ ഒരു ക്ലെൻസർ യൂസ് ചെയ്യുക. ക്ലെൻസർ ഇല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും മൈൽഡ് ആയിട്ടുള്ള ഫേസ് വാഷ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ യൂസ് ചെയ്യാൻ പോണത് നിവ്യയുടെ മിൽക്ക് ഡിലൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഫേസ് വാഷാണ് കേട്ടോ. ഇത് ഭയങ്കര മൈൽഡാണ്, അധികം ഇതൊന്നും ഇല്ലാത്ത ലൈറ്റ് ആയിട്ടുള്ള ഒരു ഫേസ് വാഷാണ് കേട്ടോ. ഞാനത് ഉപയോഗിച്ചിട്ടാണ് എൻ്റെ ഫേസൊക്കെ ക്ലെൻസ് ചെയ്യാൻ പോണത്. മിൽക്കിൻ്റെ ആയ കാരണം നമ്മുടെ ഫേസിന് നല്ലതാണ്, നല്ലൊരു ഫേസ് വാഷാണ് കേട്ടോ. നമ്മുടെ ഫേസിലെ ഡേർട്സ് ഒക്കെ റിമൂവ് ചെയ്യും. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫേസ് വാഷാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ നമ്മുടെ ഫേസ് വാഷ് ഇട്ടിട്ട് നന്നായിട്ട് ക്ലെൻസ് ചെയ്യാൻ പോവാണ്. ഫേസ് നന്നായിട്ട് മസാജ് ചെയ്ത് തന്നെ ക്ലെൻസ് ചെയ്യുക. നമ്മുടെ ഫേസിൽ എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ പോട്ടെ, എന്നിട്ട് വേണം നമ്മൾ ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഇത് നമ്മളെന്തായാലും ചെയ്യാൻ ശ്രദ്ധിക്കുക. ഡയറക്റ്റായിട്ട് ഒരിക്കലും നമ്മൾ ഷേവ് റേസറിനെ ഫേസിൽ ഇടാണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഫേസൊക്കെ വാഷ് ചെയ്തു. ഞാൻ അത് കഴിഞ്ഞിട്ട് ഫേസ് വാഷൊക്കെ കഴിഞ്ഞു, നന്നായിട്ട് തുടച്ചു. ഇനി നമ്മൾ ഒരു ലെയർ എന്തെങ്കിലും ഇടണം. വല്ല ക്രീമോ എന്തെങ്കിലും എന്താ പറയുക ജെല്ല്, അലോവേറ ജെല്ലോ സെറ അങ്ങനത്തെ എന്തെങ്കിലും നമ്മൾ ഫേസിലിടണം. എന്നിട്ട് വേണം അതിൻ്റെ മുകളിൽ ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരിക്കലും ഡയറക്റ്റായിട്ട് ഞാൻ പറഞ്ഞ പോലെ ചെയ്യരുത്. അങ്ങനെ നമ്മൾ അലോവേറ ജെല്ല് ഫേസിലും കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഞാൻ ഫേസിൽ ചെയ്യുന്ന പോലെ ഈ ചെറിയ ചെറിയ രോമങ്ങൾ കഴുത്തിലുണ്ട്. അപ്പം ഞാൻ ഫേസിൽ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ കഴുത്തിലെ രോമവും ഒരുമിച്ച് കളയുക. അപ്പം ഞാൻ കഴുത്തിലും ഫേസിലും നല്ല പോലെ തന്നെ അലോവേറ ജെല്ല് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു തിൻ ലെയറായിട്ട് നമുക്ക് ജെല്ല് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അലോവേറ ജെല്ല് ഇതിൻ്റെ കൂടെ ഷേവ് ചെയ്യാൻ വേണ്ടി നല്ല സാധനമാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഷേവ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുക അലോവേറ ജെല്ല് വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പം നമ്മൾ അലോവേറ ജെല്ലൊക്കെ തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷേവ് ചെയ്യാൻ തുടങ്ങാം. അപ്പം നമ്മൾ ഡൗൺവേർഡാണ് ഷേവിങ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഒരു സൈഡൊന്ന് വെറുതെ പിടിച്ചു കൊടുക്കാൻ, ഒന്ന് സ്ട്രെച്ച് ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് റേസർ കൊണ്ട് താഴത്തേക്ക് ഇതാക്കാം. നമ്മുടെ ഹെയർ ഉള്ളതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ആസിനുള്ള കുരുകൾ അങ്ങനത്തെ ഇതുള്ളിടത്ത് അധികം നന്നായിട്ട് ഹാർഷായിട്ട് ചെയ്യാണ്ടിരിക്കുക. അവിടെയൊക്കെ നല്ല ലൈറ്റായിട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്ത് അപ്പം തന്നെ ഒരു കോട്ടൺ വെച്ചിട്ട് ആ ഹെയർ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. എന്നാലേ നമുക്ക് അടുത്തത് ചെയ്യണതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. അപ്പം നന്നായിട്ട് നമ്മുടെ ഫേസ് ലിഫ്റ്റ് ചെയ്ത് പിടിച്ചിട്ട് ചെയ്യുക. ഇനി അധികം ലിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നില്ല. നമ്മൾ ഓരോ ചെറിയ ഇൻഗ്രോൺ ഹെയറും നമ്മളെ ഡെഡ് സ്കിൻ സെൽസും എല്ലാം റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മളെ ഫേസ് നമ്മളായിട്ട് തന്നെ പിടിച്ച് ചെയ്യാവുന്നതാണ്. നമുക്ക് ആരുടെയും ഹെൽപ്പിൻ്റെ ആവശ്യമില്ല. 2-3 പ്രാവശ്യമൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, കാരണം നമുക്ക് അറിയാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ട്. പിന്നെ 4-5 പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളതിനുള്ള എന്തുട്ടാണ് ഓക്കെ ആവും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ്ലി നമ്മൾ നല്ലൊരു റേസർ യൂസ് ചെയ്യാൻ നോക്കുക. അതാണെങ്കിൽ ഒരെണ്ണം 5-6 പ്രാവശ്യമൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അധികം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബ്ലേഡിൻ്റെ ഇതൊക്കെ വരും. അപ്പോൾ നമ്മളൊരു നല്ലത് ഓർഡർ ചെയ്ത് നല്ലത് തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. അധികം പിന്നെ ഒരു റേസർ കൂടുതൽ പ്രാവശ്യം ഉപയോഗിക്കാണ്ടിരിക്കുക. പിന്നെ റേസറൊക്കെ ചെയ്ത് ഷേവ് ചെയ്യൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ സംരക്ഷിച്ച് കഴിഞ്ഞാൽ ഇതിന് ഓക്കെയാണ്. പിന്നെ നിങ്ങളുടെ ഹെയർ എത്തോരം വളരുന്നുണ്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് വീക്ക്ലി മന്ത്ലി അങ്ങനെ ചെയ്യാവുന്നതാണ് ഷേവിങ്. അത് ശരിക്കും മന്ത്ലിയൊക്കെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ ഇത്. പിന്നെ ഞാൻ എൻ്റെ പിരികം ഇതുകൊണ്ട് ചെയ്യാറില്ല. കാരണം പിരികം നമ്മൾ ഷേവ് ചെയ്യുകയാണെങ്കിൽ ഒരു ഗ്രീൻ കളറ് ഇതുപോലെ വരും. കുറച്ചും കൂടി കട്ടിയുള്ള രോമാണല്ലോ എന്താ പറയുക പിരികത്തുമുള്ളത്. നമ്മുടെ ഫേസിലേക്കാൾ രോമത്തിനേക്കാളും കുറച്ചും കൂടി ത്രെഡൊക്കെ ചെയ്തിട്ട് കട്ടിയുള്ള രോമമാണ് ബ്രോസിലുള്ളത്. അപ്പം നമ്മൾ അവിടെ ഒരിക്കലും ഷേവ് ചെയ്യാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ചിലവർ ഗതികേടിന് പോവാൻ ത്രെഡ് ചെയ്യാൻ അവസരം കിട്ടാത്തവർ വീട്ടിൽ തന്നെ ചെയ്താലോ അതല്ലേ നല്ലതെന്ന് വെച്ചിട്ട് ചെയ്യാൻ അറിയുന്നവർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുമ്പോൾ ഒരിക്കലും ചെയ്യരുത്. ഞാൻ ഒരു പ്രാവശ്യം ചെയ്തിട്ട് തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ് വന്നു. പിന്നെ നല്ല കട്ടിയുള്ള രോമം നമ്മൾ കൂട്ടുപിരികത്തിൻ്റെ അവിടെയൊക്കെ നമ്മൾ വിചാരിക്കുമോ ഇതുകൊണ്ട് ചെയ്യാമെന്ന് വിചാരിക്കും. അത് പിരികം നമ്മൾ അവോയ്ഡ് ചെയ്യാണ് ബെറ്റർ. എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ അങ്ങനെയാണ്. പിന്നെ ഷേവ് ചെയ്യൽ കഴിഞ്ഞാൽ നമ്മൾ ഒരു ഐസൊക്കെ ഇട്ടിട്ട് ഫേസൊക്കെ നന്നായിട്ടൊന്ന് ഇത് ചെയ്യുക. കാരണം നമ്മുടെ പോഴ്സൊക്കെ ഓപ്പൺ ആയിട്ട് ഇരിക്കുകയാണ്, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം സെറ്റാണ്.
അങ്ങനെ നമ്മുടെ ഷേവ് ചെയ്യൽ പരിപാടികൾ കഴിഞ്ഞു ഗൈസ്. കണ്ടില്ലേ ഒരു മുഖം ഒരു ഇതില്ലേ. അപ്പോൾ നമുക്കിനി ഒന്ന് കുറച്ച് ഐസ് വെച്ച് കൊടുക്കാം കേട്ടോ. ഷേവൊക്കെ ചെയ്യണ കാരണം വല്ല മുറിവോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതാവാൻ വേണ്ടിയിട്ട് വാക്സും ഷേവൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഐസ് വെക്കണ നല്ലതാണ്. ഞാൻ കഴുത്തിൽ ഷേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും കൂടി മീശയുടെ മുകളിലൊക്കെ നന്നായി ഇതാക്കി കൊടുക്കുക. അപ്പോൾ ഇനി ആരും ഷേവ് ചെയ്യാൻ പേടിച്ചിരിക്കണ്ട. ഒരിക്കലും നമ്മളെക്കാളും നമുക്ക് ഓൾറെഡി എത്ര രോമമുണ്ട് അത്ര അനുസരിച്ചിട്ടേ വളരുള്ളൂ. അല്ലാണ്ട് കാട് പോലെ ആവുക അങ്ങനത്തെ ഒരു ഇത് വിചാരിക്കരുത്. ഐസൊക്കെ ഇട്ട് കേട്ടോ. നമുക്ക് മുഖം ഒന്ന് നന്നായിട്ട് തുടച്ചു കൊടുക്കണം. ഞാൻ എൻ്റെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി തുടച്ചു കൊടുക്കാം. നമ്മളിരുന്ന സ്കിന്നിനേക്കാളും ഒരു ടോൺ ബ്രൈറ്റ്നറാവും. നിങ്ങൾക്ക് നല്ല രോമം ഉണ്ടെങ്കിൽ നമുക്ക് വീക്കിലൊക്കെ ചെയ്യാം. കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും skincare മസ്റ്റാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നന്നായി ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യണം. അപ്പോൾ ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകണം കേട്ടോ. നമ്മുടെ കയ്യിൽ മോയ്സ്ചറൈസർ ഇല്ലെങ്കിൽ അലോവേറ ജെല്ല് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഷേവിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മുടെ ഫേസ് നല്ല ഡ്രൈ ആവും. നമ്മുടെ ഫേസ് നല്ല ഇതായിട്ടുണ്ട് കേട്ടോ.
അപ്പം എല്ലാവരും ഇനി പേടിച്ചിരിക്കാണ്ട് ധൈര്യമായിട്ട് ചെയ്യാം. ഞാനതാണ്. അപ്പം നിങ്ങൾക്ക് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എങ്ങനെയാണ് ഷേവ് ചെയ്യണേ, ഇത് കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യണേന്നൊക്കെ. അപ്പം ഞാൻ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വെച്ചത്. അപ്പോൾ അതാണ് ഇന്ന് വീഡിയോ ആയിട്ട് ഇട്ടത്. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.